Hello, welcome to YouTube channel D-SAB vlogs.
ഹസിക്കുട്ടാ, ഹസിക്കുട്ടനാണെന്ന് പറയണേ, ഹസിക്കുട്ടനാണെന്ന് പറയണേ.
പൊന്നെ ഹലോ ഹലോ ആ ഹലോ.
ഹസിക്കുട്ടനാണോ? എന്താ സ്പൈക്കൊക്കെ ആക്കിണ്ടല്ലോ ഹസി ഇവിടെ മുടി.
യാ യാ യെസ് ഗൈസ്, നമ്മൾ പോവാണ് 5:30
ഗൈസ്, ഞങ്ങള് പോവാണ്. എങ്ങോട്ട് പോവാണ്? ഞങ്ങള് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്.
ചാലക്കുടിക്ക്.
ഹസിക്കൂട്ടിന് കുറച്ച് സാധനങ്ങൾ മേടിക്കണം അല്ലെ ഹസി ബേബി?
യാ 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 യാ.
അതിന് വേണ്ടിട്ട് പോവാണ് അല്ലേ? അമ്മച്ചി വന്നുണ്ടോ?
അതെ.
എന്തേ
ഞാൻ വന്നില്ലാന്ന്.
അതെന്താന്ന്
അന്നെ കോഴികളെ ഇഷ്ടത്.
അതാരണോ? ഗൈസ്, ഇവിടെ അമ്മിച്ചിതേ മറ്റേ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, കോഴിക്കോട്ട ഓശാന ഞായർ ഉണ്ടാക്കുന്ന സാധനം അമ്മച്ചി നേരത്തെ ഉണ്ടാക്കി വെച്ചു. ട്രയൽ ചെയ്യണതാണോ? ട്രയൽ റണ്ണാണോ? എന്നിട്ടടി എന്നിട്ട് തുപ്പി കളയണേ?
എന്തോ സാധനം.
ഇതെന്തിട്ടാ?
അതിന് നല്ല ചേരില്ലേ,
എന്ത്?
അതിനതൊക്കെ പുഴുങ്ങി തിന്നൊക്കെ ചേരുള്ളൂ.
നല്ലതാ, പക്ഷെ ചുക്ക് വേണ്ടായിരുന്നു.
ചുക്ക് പേര്
ഉണ്ണിയപ്പം ഉണ്ടാക്കി പിന്നെ ഈ ഏലക്കായ വേണ്ടായിരുന്നു, നാളികേരം വേണ്ടായിരുന്നു.
ആ
ആണോ?
വെറുതെ പുഴുങ്ങി കലക്കി വെറുതെ വെളിച്ചെണ്ണയിൽ കോരിയിട്ട് തിന്നുന്നു.
അതൊന്നും എനിക്കിഷ്ടല്ല. ഇത് ചുക്ക് വേണ്ടായിരുന്നു.
ഹസിക്കോട്ടാ പോവാ നമുക്ക്. കാണിച്ചേ, നോക്കിട്ട് പോകാൻ കാണിക്കുന്നേ. എന്നിട്ട് നീ പറയണ, എന്നിട്ട് പറയാനുള്ള
ഒന്ന് തുറക്കാൻ
എന്താ അമ്മച്ചിയെ?
ഗൈസ്,
അമ്മച്ചിക്ക് ഇഷ്ടമായ ഡ്രസ്സല്ലേ?
ഡ്രസ് ഭംഗിയുണ്ട്.
അടിയിൽ ഞാട്ടുണ്ടല്ലോ.
എന്താ?
അല്ല, അടിയിലെ അന്ന് ഷോർട്സ് ഇട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാണ്. നല്ല ഡ്രസ്സാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഭയങ്കര ക്യൂട്ട് ഡ്രസ്സാണ് ഗൈസ്, ഭയങ്കര ക്യൂട്ട് ഡ്രസ്സാണ്.
ഈ ഡ്രസ്സല്ലേ?
ആ ഡ്രസ്സ്, ഈ ഡ്രസ്സ് എങ്ങനെ എടുത്ത് വന്നിട്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സാ.
അതെ, ഇഷ്ടമായിട്ടുള്ളവരെ എങ്ങനെ നല്ല ഡ്രസ്സാണെന്ന് കമന്റ് ചെയ്തോളൂ.
എനിക്കിത് ഭയങ്കര ലൂസാ. എനിക്ക് ലൂസായ കാരണം കൊണ്ട്, എനിക്ക് ലൂസായ കാരണം കൊണ്ടല്ല, കോട്ടൺ അല്ല, വേറെന്താ മെറ്റീരിയലാ.
എന്നിട്ട് മെറ്റീരിയൽ അത് കോട്ടൺ അല്ലേ?
എനിക്ക്
കോട്ടൺ ക്രേപ്പാ.
അതേ ക്രേപ്പ് തുണിയാ.
ക്രൈപ്പല്ല, വേറെ ഏതോന്നാ.
എന്തിനാ നല്ല ഡ്രസ്സുണ്ട്.
ആ ഇത് എനിക്ക് ഇങ്ങനത്തെ ലൂസ് ഡ്രസ്സുകളാ ഇഷ്ടം.
എവിടെന്നാ മേടിച്ചത് നീ അത്?
ആമസോണിൽ നിന്ന് വാങ്ങിയതാ. ഇത് ഇഷ്ടപ്പെട്ട ഈ ലിങ്ക് താഴെയുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതുപോലെ കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം, പോയി വാങ്ങിയാൽ മതിയേ. നല്ല ഡ്രസ്സ്, നല്ല രസമുള്ള ഡ്രസ്സാ.
അതെ, ഇതാണ് ഡ്രസ്സ് ആവശ്യമുള്ളവർ മേടിച്ചു.
അതെ, നല്ല ഡ്രസ്സുണ്ട്.
അപ്പൊ നമുക്ക് പോകാം ടാറ്റ.
ഈ സാധനം ഇല്ല കേട്ടോ അതിന്റെ അടിയിൽ, ഇത് മാത്രമുള്ളേ.
ബാ പോവാ പോവാ.
ആ ഇല്ല ഗൈസ്, ഇന്ന് ഇവിടുത്തെ ഒരു അമ്പലത്തില് പെരുന്നാളാ.
അമ്പലത്തില് ഏത് അമ്പലത്തിലെ പെരുന്നാള്?
അല്ല ഉത്സവം, അതായത് പെരുന്നാൾ ഉത്സവമൊക്കെ ഒന്നെ.
അങ്ങനെയാ.
അതെ, എന്റെ ഫ്രണ്ടിന്റെ വീടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
പക്ഷെ
ഇതേ കണ്ടോ, ഇവിടെ കണ്ടോ, വേലുപ്പിള്ളി ഉത്സവം എന്നാ പറയുന്നേ.
വേലുപ്പുള്ളി ശ്രീ ധർമ്മശ
അങ്ങനെ അതിന്റെ ഉള്ളിലാണ് കേട്ടാ അമ്പലം. ഇച്ചിരി അങ്ങോട്ട് പോയിട്ടാ ഉള്ളിലേക്കാണേ.
അവിടെ നല്ല തിരക്കായിരിക്കും, വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല.
അതെ, ഇന്ന് കാരണം ഇന്ന് അവിടെ ആനയൊക്കെ ഉണ്ട്.
ഉത്സവമായതിന്റെ ഏഴാന ഉള്ള പോരാ.
ആന, ഏഴാനയുടെ പൂരാണ്. അതെ, ഏഴാനയുടെ പൂരം. ആ പൂരം എന്നാണ് ഞാൻ പറയാൻ വന്നത്. ഞാൻ പിന്നെയാണ് പെരുന്നാളായതല്ലേ. അയ്യോ, പൂരം എന്നാണ് നമ്മൾ ശരിക്കും ഉദ്ദേശിച്ചത്. എന്തായാലും ഒന്നെന്നെ, എല്ലാതൊരു ആഘോഷമല്ലേ. അപ്പൊ അങ്ങനെ ഗൈസ്,
ആനയുടെ വണ്ടി, ആനവണ്ടി, ആനവണ്ടി.
കൊറേ ആനകളുണ്ടല്ലോ. അപ്പൊ നമ്മള് ഇപ്പൊ നേരെ ചാലക്കുടിക്കാണ് പോണത്.
ആര് ചാലക്കുടിക്കാണ് ഗൈസ്. ഹസിക്കുട്ടിന് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, നമുക്ക് കുറച്ച് സർപ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് guys. Coming video, coming video,
Yeah guys, surprises.
Are coming soon. Coming വീഡിയോസില്
coming വീഡിയോസിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചും കൂടി പുതിയ കാര്യങ്ങൾ.
ഫുൾ സർപ്രൈസസ് ആയിരിക്കും ഗൈസ്.
എന്നിട്ട് നോക്കണേ.
ഗൈസ്, നമ്മള് ഞാനിപ്പോ വീഡിയോ എടുക്കാൻ പറഞ്ഞു വരുന്നുണ്ടല്ലേ, ഞാനൊരു കമന്റ് കണ്ടതാ ഇൻസ്റ്റഗ്രാമിൽ തോന്നുന്നുണ്ടോ, നോമ്പാന്ന് പറഞ്ഞിട്ട് എല്ലാം ഇരുന്ന് തിന്നാലേന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മള് ഇവിടേക്ക് ലുലു പോയ വീഡിയോ അല്ലേ, അതൊക്കെ നോമ്പിന് മുന്നേ നമ്മൾ എടുത്ത വീഡിയോയാ. പിന്നെ എനിക്ക് നോമ്പില്ല. എനിക്ക് നോമ്പ് എന്തിനാണെന്നറിയോ? പുറത്തുനിന്നുള്ള സാധനങ്ങൾക്ക് നോമ്പ്, പിന്നെ സ്വീറ്റ്സിന് നോമ്പ്.
മെയിനായിട്ട് ചോക്ലേറ്റ് സ്വീറ്റ്സിന് മാത്രമേ നോമ്പുള്ളൂ.
നോമ്പ് ആ പുറത്തുനിന്നുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് ഫുഡ് ഉണ്ടല്ലോ, ജങ്ക് ഫുഡ്സ് ഉണ്ടല്ലോ, അതിനാണ് നോമ്പ്.
പുറത്തുനിന്നുള്ള സാധനങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
അതിന് നോമ്പ്. ജങ്ക് ഫുഡ് ഇപ്പൊ എല്ലാ ദിവസവും തിന്നണമെന്നല്ല, എന്നാലും ആ പുറത്തുനിന്നുള്ള സാധനങ്ങൾക്ക് നോമ്പാണ്, സ്വീറ്റ്സിനും നോമ്പാണ്. അത് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലേ? കഴിച്ചിട്ടില്ലല്ലോ, കുറച്ച് നാളായി ഇപ്പൊ.
മസാല ദോശ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
നെയ് റോസ്റ്റ് ആണ്, അത് ജങ്ക് ഫുഡ് അല്ലല്ലോ.
ആ സോറി, നെയ് റോസ്റ്റ് കിട്ടും. അതായത് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കണം, അത്രയ്ക്ക് ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അതായത് ഈ ഇന്ന സാധനം തന്നെ മീറ്റോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഒരു പർട്ടിക്കുലർ സംഭവങ്ങളൊന്നും ഇല്ല.
അതെ, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഇഷ്ടപ്പെട്ട സാധനം നമ്മളുടെ ഡെയിലി റൂട്ടീനിൽ നിന്ന് മാറ്റാം, അത്രയ്ക്കേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
യെസ് ഗൈസ്,
ഹസിക്കുട്ടൻ്റെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണോ?
ഇത് വന്നോടാ, വീണ്ടും ഇത് എടുത്തോർന്നു.
ഏത്?
ഇത്
ആ ഈ ബിസ്ക്കറ്റ് കഴിഞ്ഞേക്കായിരുന്നല്ലേ. ഒരെണ്ണം വേണോ രണ്ടെണ്ണം വേണോ?
ആ ഒരു റാഗി,
എന്താ നിനക്ക് വേണ്ടേ? റാഗി ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇപ്പൊ പനം കലക്കണ്ടായി.
അതാണ് മെയിൻ.
അല്ലടി, നീ ഒരു പ്രാവശ്യം ബിരിയാണി അരി മേടിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയില്ലല്ലോ.
അമ്മച്ചിയുടെ ചീത്തയേക്കും. ഞാൻ ഉണ്ടാക്കാന്ന് അമ്മച്ചിയുടെ ചീത്തയേക്കും.
എന്നാ അതിനമ്മച്ചിടം ചീത്തേക്കണേ?
അമ്മച്ചിക്ക് തിന്നാൻ പറ്റില്ലല്ലോ.
ഓ, ചിക്കൻ ബിരിയാണി വേണ്ട, സാധാരണ അത് ഉണ്ടാക്കിയാ മതി.
അതെനിക്ക് ഉണ്ടാക്കാറില്ല, അതെനിക്ക് ഉണ്ടാക്കാറിഞ്ഞൂടാ.
ഇതേ കൊറേ ആൾക്കാർ ഇവിടെ ഇരിക്കണ്ടല്ലോ, ടെഡി ബിയറിന്റെ കുഞ്ഞുങ്ങള്.
ഇതെന്തിട്ട സാധനം?
അത് പൈസ ഇടുന്ന സാധനം.
പൈസ ഇടാനുള്ള സാധനമല്ലേ?
ഈ കളറായ കാരണം ഇത് ഭയങ്കര ഇഷ്ടാവും.
അത് ഇഷ്ടാവും.
ഹസിക്കുട്ട ഇവിടെ നോക്കി, ഇവ കണ്ടില്ലേ ഇതൊക്കെ? ഇവിടെ നോക്കി ഹസിക്കുട്ടാ, ഇവിടെ നോക്കി, നോക്കി ഇങ്ങോട്ട് നോക്കി.
അതെന്റെ ഡ്രസ്സാണ് നോക്കിയിരിക്കണേ.
ആ ഇതാരത് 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 ഇതാരത്?
മമ്മ ഇട്ടെ അവിടെ, മമ്മ ഇട്ടെ. വിടു വിടറാ.
ഞാൻ എടുക്കാന്നതിനെ ഞാൻ എടുക്കണോ?
അത് ശരിയാ, ഇത് കഴിഞ്ഞിട്ട് നീ എടുത്തോ.
ഏത് കഴിഞ്ഞിട്ട്
അത് സാധനം വാങ്ങിയിട്ട് ഞാൻ എടുത്തോളാം. അല്ല നീ പിടിച്ചോ, എന്റെ മുടിയൊക്കെ അവൻ വലിക്കുന്നു.
മാറ്, ഇത് അടക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ കയറിക്കാൻ പോണേ.
അയ്യോ സോറി.
ഓക്കെ, അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് എത്തി. എന്തൊരു സാധനം നിനക്ക് ഇവിടെ മേടിക്കാനുള്ള?
ഇവന് സ്ക്യൂസർ വാങ്ങണം, ബോട്ടിൽ വാങ്ങണം.
ഹസിക്കുട്ടാ, നിനക്കത് സ്ക്യൂസർ, ബോട്ടിൽ അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നാ കേട്ടാ.
യെസ് ഗൈസ്, നമുക്ക് പോകുമ്പോ ഇതൊക്കെ വേണം.
അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാം. പോവും എങ്ങോട്ട്? ആ സാധനങ്ങൾ അല്ലേ?
യാ
ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മറ്റേ കുഞ്ഞു ടൈപ്പ് പെട്ടികള്.
അതിവനെ
ഇതാണോ സാധനം? നീ പറഞ്ഞ സാധനം ഇതാണോ? ഉദ്ദേശിച്ച സാധനം ഇതാണോ?
ആ ഫീഡിങ് ബോട്ടിൽ ഇതല്ലേ? സ്ക്യൂസർ ഇവിടെ ഇല്ല എന്നാ പറഞ്ഞേ.
5990.
അതാ സ്റ്റാർട്ടിങ്.
0 to 3 year, 25 kg വരെ.
ഹസിക്കുട്ടാ ഒക്കെ മനണ നിനക്ക്.
അമ്മേ ഉറക്കം വരുന്നുണ്ട്.
വാ പോവാന്നാ, വാ പോവല്ലേ?
പോവാ, ഇതൊന്നുമില്ല, പോവാ.
എന്തിനു മേടിക്കാനുള്ള നീ? ഒന്നുമില്ല.
കപ്പലണ്ടി സർവത്ത്.
വെള്ളം പോരെ? സർബത്ത് വെള്ളം പോരെ?
ക്രീം ബണ്ണ് വേണോ?
വേണ്ട,
എന്തേ?
that is sweet.
Oh Sweet വേണ്ട.
I don't want.
സ്ട്രോ ഇടണം. ഒരെണ്ണത്തിന് മതിയേ, ഇനി പ്രശ്നമില്ല. കുടിച്ചോ കുടിച്ചോ. സെറ്റ്. വാവ്, എങ്ങനെയുണ്ട് മോളെ? അങ്ങനെ തന്നെ പിടിച്ചോ. ഒരു മിനിറ്റ്.
Google Pay ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ? കപ്പലുണ്ടി
രണ്ടെണ്ണം
രണ്ടെണ്ണം ഒരെണ്ണം മതി.
രണ്ടെണ്ണം മതി. Thank you. എനിക്കില്ലേ? ആ, thank you. പൈസ കൊടുക്കുക.
ഗൈസ് ഇവിടെ കട്ട ബ്ലോക്കാണ്.
കട്ട ബ്ലോക്ക് ഒന്നല്ല, ഒരു ലേശം ബ്ലോക്ക്. ദേ ആ ഒരു ആന വണ്ടി ഇങ്ങോട്ട് വരണേനുള്ള ബ്ലോക്കാ, വേറെ ഒന്നല്ല.
ആന വണ്ടിയാ?
ഇവിടെ കുറച്ചൊരു ആൾക്കാരുള്ളൂ, അവിടെ കൊറേ ആൾക്കാരുണ്ട്. നല്ല തിരക്കുണ്ട് റോഡില്. വാവ്, ഞാൻ ആദ്യമായിട്ടാണ് ആ ലൈറ്റ് നിന്നിട്ടേ ഞാൻ ഒന്ന് പറയട്ടെ, എന്തത് ലൈറ്റ് ഇടണം എന്തത്?
ലൈറ്റ് ഇടണ്ട.
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇവിടെ ഒരു പരിപാടിക്ക് ഇത്ര ആൾക്കാരെ കാണണേ. എനിക്ക് സന്തോഷായി. സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷം.
അതെന്തിനാ?
ഇവിടത്തെ പെരുന്നാൾക്ക് 4, 3, 7 പേരുണ്ട്. എന്താടാ ലൈറ്റ് കിടത്തി നീ?
വേണ്ട വേണ്ടടി വേണ്ടടി വേണ്ടടാ, നിന്റെ സൗണ്ട് മാത്രം കേട്ടാ മതി.
ലൈറ്റ് ഇടറാ ഇടറാ, എനിക്ക് പറയണം. അതെ, എന്നാലും ഞാൻ പറയാം ഗൈസ്, ഇവിടത്തെ പെരുന്നാൾക്ക് കാടുകുറ്റിയിലെ മറ്റേ പള്ളി പെരുന്നാളുണ്ടല്ലോ, ആ കൂടി 4, 3, 7 പേരുണ്ടാവാറല്ലോ.
4 3 7 പേര്.
ഇതെന്തോരാൾക്കാരെ, എനിക്ക് സന്തോഷായി. എനിക്കിങ്ങനെ പെരുന്നാൾക്കും പൂരത്തിനൊക്കെ കുറെ ആൾക്കാരെ കാണുന്നത് ഭയങ്കര ഇഷ്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടാ. പിന്നെ പൂരം പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരൊക്കെ കാണണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ട് പിന്നെ ആ ആൾക്കാരെ കാണാണ്ടായപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
കാണി.
ദൈവമേ എന്ത് പെരുന്നാളെന്നൊക്കെ എനിക്ക് ഞാൻ ആലോചിക്കാറുണ്ട്.
ഞങ്ങൾ അമ്പലത്തേക്ക് പോയില്ല.
പുറത്തധികമില്ല, അമ്പലത്തിൽ പോയില്ല.
പിന്നെ എവിടെ പോയ?
റോട്ടിലത്തെ ബ്ലോക്ക് അമ്മച്ചി, റോട്ടിൽ ആ അന്നാട് പള്ളി തൊട്ട് അന്നാട് ജംഗ്ഷൻ വരെ ഭയങ്കര ബ്ലോക്ക്.
ഇവിടെ ജംഗ്ഷനിലൊക്കെ
ഒരു അരമണിക്കൂർ എടുത്തു.
ഞാനൊരു കൊച്ച്, ഞാൻ കൊച്ചിനെ കണ്ടുപോയിട്ട് കാണാനില്ലേ?
അമ്മച്ചി ആരാ അന്വേഷിക്കണേ? കൊച്ചിനെ കണ്ടപ്പോ കാണാനില്ല. നീ കണ്ടോ പരീസ കൊച്ചിനെ? ദേവിരിക്കണോ നമ്മുടെ ഹസിക്കുട്ടൻ, ദേരിക്കണോ നമ്മുടെ ഹസിക്കുട്ടാപ്പി.
ഞാൻ ആദ്യമായിട്ട് ഉത്സവത്തിന് വരണേ.
സാധനം കഴിഞ്ഞു,
ഇതിന്റെ ഉള്ളിൽ തിരക്കൊന്നുമില്ല ഗൈസ്.
തിരക്കൊക്കെ കഴിഞ്ഞു,
അസയാ
അപ്പൊ സെറ്റായി. എന്നിട്ട് എന്തിനാ മൈലാഞ്ചി
മൈലാഞ്ചി പക്ഷെ വേണ്ട, പൊട്ടമണണ്ടായിന്. സാമ്പാറാണോ?
സാമ്പാർ ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ, ഞാൻ ആദ്യമായിട്ട് കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല.
അമ്പലത്തിൽ ഞാനും കഴിച്ചില്ലേ? ഞാനും കഴിച്ചില്ലേ?
മതിയില്ലേ?
മതി മതി. ഇത് എന്നിട്ട് കൂട്ടാനാ? മോര് കൂട്ടാനാണോ?
സാമ്പാറുണ്ട്.
ഇത് എന്നിട്ടാ
സാമ്പാർ കഴിക്കുന്നു.
സാമ്പാറാണോ?
അടുത്ത് ഗൈസ്.
സാമ്പാറില്ല എന്നിട്ട് സാമ്പാർ കിട്ടിയില്ലേ? എലിശ്ശേരി അല്ല.
സൂപ്പർ സാധനമായിട്ടത് മാങ്കോ അല്ലേ? കഴിഞ്ഞില്ലേ ഗൈസ്? അങ്ങനെ നമ്മുടെ ചോറൊക്കെ കഴിഞ്ഞു. പക്ഷെ വിശക്കണ്ട കേട്ടോ, ഇനി മേടിക്കണോ?
എനിക്ക് വേണ്ട.
അമ്പലത്തിലേക്ക് സാരി എടുത്തിട്ട് പോവാ, അറിയില്ലല്ലേ?
ആ ശരിയാ.
എങ്ങനെയുണ്ട് പൊന്നു സാർ?
പ്രതീക്ഷ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലേ ഗൈസ്?
തിരക്ക് കഴിഞ്ഞതാണ്, വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, അതിന്റെ പേരിലുള്ള തിരക്ക് കഴിഞ്ഞതാ.
എനിക്കറിയില്ല.
പിന്നെ ആനനെ കാണിച്ചു തരാൻ പറ്റിയില്ല ഗൈസ് ഞങ്ങൾക്ക്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ആനകളൊക്കെ പോയി.
ആനനെ കാണാനേ ഇല്ലല്ലോ.
അമ്മച്ചി
അരമണിക്കൂർന്ന് പറഞ്ഞ് പോയിട്ടിതേ അവിടെ ഉണ്ടോട്ടെ.
അരമണിക്കൂറിലായിട്ടുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു അമ്പലത്തിലെ ഫുഡ്?
അമ്പലത്തിലെ ഫുഡ് നല്ല ഫുഡാ.
ആദ്യമായിട്ടല്ലേ കഴിക്കണേ?
ഞാൻ ആദ്യമായിട്ട് കഴിക്കണ.
ആ
ഞാൻ അമ്പലത്തിലൊന്നും പോയിട്ട് ഫുഡ് കഴിക്കാറില്ല.
എന്നിട്ട് കഴിച്ചു.
കല്യാണത്തിനൊക്കെ പോയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ.
ആ അല്ലാണ്ട് ഇങ്ങനെ അന്നദാനത്തിന് ആദ്യമായിട്ടല്ലേ കഴിക്കണേ?
ആ.
ഞാനും
കഴുത്ത് കഴിക്കുന്നത്
മോൻ നോക്കണ്ട, മോനെ കൊണ്ടുപോയില്ലടാ. വലുതായിട്ട് അപ്പ കൊണ്ടുപോയിട്ട് തരാട്ടാ, ചോറ് മേടിച്ച് തരാട്ടാ, അമ്പലത്തിൽ നിന്ന് മേടിച്ച് തരാട്ടാ പൊന്നാപ്പി
ആ,
അല്ലേ? ആ ഞാനും ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്, ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇതിന് കഴിച്ചിട്ടുണ്ട്, ഏത് അയ്യപ്പ വിളക്കില്ലേ ശബരിമലയ്ക്ക് പോണ ടൈമില്, അപ്പോഴും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അമ്മിച്ച് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല. ഇല്ല ഇല്ല.
ആദ്യമായിട്ടാ കഴിക്കണേ.
എങ്ങനെയുണ്ടായി?
ആ,
ഭക്ഷണം മൊത്തം കഴിഞ്ഞു, അവസാനമായി. സാമ്പാറൊന്നും കിട്ടും, സാമ്പാറൊക്കെ ഒരു കണക്കിന് തപ്പി പിടിച്ചെടുത്താ
അവസാനായി. അല്ല, സാമ്പാർ കഴിഞ്ഞു എന്നാ അവര് പറഞ്ഞ. പക്ഷെ അതിന്റെ അപ്പുറത്ത് മറ്റേ കുറച്ചങ്ങോട്ട് നീങ്ങിട്ട് മറ്റേ പാത്രം ഉണ്ടായിരുന്നു, അതിന്റെ ഉള്ളിൽ ഞാൻ എടുത്തിട്ട് ഒഴിച്ചു.
ഉണ്ടപ്പം കുറച്ച് കുറച്ച് എടുത്ത്
ഞാൻ ഒഴിച്ചു. അപ്പൊ അപ്പുറത്ത് ഒരു ചേട്ടൻ വരണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, ഞാൻ ഒഴിച്ചു എന്ന് പറഞ്ഞു.
അതെന്ത് മാറ്റി വെച്ചാന്നുണ്ട്.
അത് മാറ്റി വെച്ചതാ എന്തോ വാട്ടാ പറഞ്ഞു, ഞാനെടുത്ത് ഒഴിച്ചു.
അത് മറ്റേ കൊട്ടുകാർക്കൊക്കെ ഉള്ള സാധനമായിരുന്നു കൊണ്ട് നമുക്ക് പറ്റും.
നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞാൻ എടുത്ത് ഒഴിച്ചു.
അല്ല മോൻ അവിടെ ഇരുന്നോട്ടാ, അവൻ നോക്കി കിടക്കാ.
ആ, എന്തിനു പറയണേ നോക്കി കിടക്കണതാ. ആ,
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അഞ്ചമ്മ, നമുക്ക് കുളിച്ചിട്ട് വരാം. വേഗം പോയി കുളിക്കണം ഗൈസ്.
Tata bye bye, see you, good night, ബൊണ്ണോയി ഗൈസ്.
എന്നിട്ടാണ് കുട്ടീനെ എടുക്കാൻ.
ഓക്കെ, നിങ്ങളിങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ ഗൈസ്.
പിന്നില്ലാണ്ട് ആ കഴിക്കും.
അല്ല എല്ലാവരും കഴിക്കാൻ വഴിയില്ല.
ഓൾമോസ്റ്റ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ആ, ഞാൻ കഴിക്കും.
ഇന്ന് ഉച്ചയ്ക്കായിരുന്നു എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള സദ്യ, പക്ഷെ അപ്പോഴേക്കും മിസ്സായി പോയി അല്ലെ?
ഉച്ചയ്ക്ക് ശരിക്കുള്ള
ശരിക്കും
ഞാൻ അറിഞ്ഞില്ല. അത് അറിഞ്ഞെങ്കിൽ നമ്മള് പോയേനെ.
അല്ല, ഞാനും പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അറിഞ്ഞില്ലേ. സാധാരണ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് കഴിക്കാം, നമ്മ ബീഫും കായൊക്കെ കിട്ടും.
നോക്കി കണ്ട എന്നെ ചവിട്ടു നോക്കിയേ, എന്നെ ചവിട്ടു വിടറാ.
ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്.
Tata bye bye, see you, good night, ബൊണ്ണോയി.
അതായിരിക്കും tata, bye bye, see you, good night, bye.